നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. New Kurikkal stores, Wandoor.
Kerala football association നടത്തുന്ന സൂപ്പർ ലീഗ് കേരളയിൽ മലപ്പുറം ജില്ലയെ പ്രതിനിധീകരിക്കുന്ന മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ ഉദ്ഘാടനം MSP LP school മൈതാനത്ത് പത്മശ്രീ ഡോക്ടർ MA Yusuf Ali 26-ന് നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കേരളത്തിലെ ആറ് ജില്ലകളെ പ്രതിനിധീകരിച്ച് 45 ദിവസം നീണ്ടു നിൽക്കുന്ന മത്സരങ്ങളാണ് കേരള സൂപ്പർ ലീഗിൽ ഉണ്ടാവുക.
കേരളത്തിലുള്ള ആറ് ജില്ലകൾ, തിരുവനന്തപുരം, എറണാകുളം, തൃശ്ശൂർ, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, ഈ ആറ് ജില്ലകൾ അടങ്ങുന്ന ഒരു ലീഗ് മത്സരം സെപ്റ്റംബർ 1-ാം തീയതി തുടങ്ങി 45 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു ലീഗ് ഫുട്ബോൾ കേരളത്തിന് സംഭാവന ചെയ്യുകയാണ്. വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് ഇത്തരം ഒരു ആശയം അവതരിപ്പിക്കുന്നത്. ഇതിൽ ആറ് ഫോറിൻ പ്ലെയേഴ്സും അതോടൊപ്പം 20 നാഷണൽ പ്ലെയേഴ്സുമാണ് ഇതിൽ സ്കൗട്ടിങ്ങിൽ തിരഞ്ഞെടുക്കപ്പെടുക. ഞങ്ങളുടെ മലപ്പുറം ഫുട്ബോൾ ക്ലബ്ബ് എന്നുള്ള ഈ ക്ലബിന്റെ പ്രാക്ടീസ് ഗ്രൗണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സ്റ്റേഡിയം ആയിരിക്കും. അതോടൊപ്പം തന്നെ അവിടെ വെച്ച് ഫ്രണ്ട്ലി മാച്ചസ് നടത്തുന്നതാണ്. ഈ മത്സരങ്ങൾ ടെലികാസ്റ്റ് ചെയ്യുന്നത് സ്റ്റാർ സ്പോർട്സും ഹോട്ട്സ്റ്റാർ പോലെയുള്ള ഇന്റർനാഷണൽ ചാനൽസ് ആണ്.
ആറ് വിദേശ താരങ്ങളടക്കം 20 ദേശീയ താരങ്ങളും സൂപ്പർ ലീഗിൽ അണിനിരക്കും. ഇതിന്റെ പ്രചാരണത്തിനായി സ്റ്റാർ സ്പോർട്സ്, ഹോട്ട്സ്റ്റാർ തുടങ്ങിയവയുമായി ധാരണയായി കഴിഞ്ഞു. സംസ്ഥാന, ദേശീയ, വിദേശ പരിശീലകർ, ഫിസിയോ, സാങ്കേതിക വിദഗ്ധർ എന്നിവർ ഈ ടീമിന്റെ ഭാഗമാവും. 2-ഓ 3-ഓ വർഷം കൊണ്ട് കേരളത്തിൽ നിന്ന് പ്രൊഫഷണൽ ഫുട്ബോൾ കളിക്കാരുടെ ശക്തമായ ഒരു നിര തന്നെ കെട്ടിപ്പടുക്കുവാൻ സാധിക്കുകയാണ് ലക്ഷ്യം. സ്വാഗത സംഘം ചെയർമാൻ VP Anilkumar, Shamsuddin, Anwar Amin Chelatt, Ajmal Bismi, Ashiq Kainikkara, baby Neelambra, Jamshid P lily എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
ആഗ്രഹങ്ങൾ പോലെ സഫ ജ്വല്ലറിയിൽ കളക്ഷനുകൾക്കും പരിധിയില്ല. ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.